പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കണ്ടെത്തിയ പുതിയ കൂറ്റൻ എണ്ണപ്പാടങ്ങൾ വരും വർഷങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങൾക്കാണ് വഴി തുറക്കുന്നത്. GCC രാജ്യങ്ങളിൽ പെട്രോളിയത്തിന്റെ ലഭ്യത കുറയുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് സൗദിയിൽ പുതിയ എണ്ണപ്പാടങ്ങൾ കണ്ടെത്തിയത്. നിലവിലുള്ളവയിൽ നിന്ന് അടുത്ത 2 നൂറ്റാണ്ടിലെ ആഭ്യന്തര ഉപയോഗത്തിനുള്ള പെട്രോളിയം അവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എന്നാൽ എണ്ണ വിൽപ്പനയെ പ്രധാന കയറ്റുമതി വരുമാനമായി കാണുന്ന സൗദി അറേബ്യയ്ക്ക് ഭാവിയിലേക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ കൂടുതൽ എണ്ണ ഖനനം സാധ്യമാകണം. എണ്ണ ഖനനത്തിലും കയറ്റുമതിയിലും മുൻപന്തിയിലുള്ള രാജ്യമാണ് സൗദി അറേബ്യ. എണ്ണ കയറ്റുമതി രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് എന്ന സംഘടനയിലെ പ്രധാനി. ലോകത്ത് എണ്ണ വില നിശ്ചയിക്കുന്നതിലും സൗദി അറേബ്യയുടെ പങ്ക് ചെറുതല്ല. സൗദിയുടെ നേതൃത്വത്തിലുള്ള ഒപെക് രാജ്യങ്ങളും ഈ കൂട്ടായ്മയിൽ അംഗമല്ലാത്ത റഷ്യ ഉൾപ്പെടെയുള്ള എണ്ണ രാജ്യങ്ങളുമാണ് വിപണിയിലെ വില തീരുമാനിക്കുന്ന പ്രമുഖർ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സൗദി അറേബ്യ വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ പ്രധാന രാജ്യങ്ങളൊന്ന് സൗദി അറേബ്യയാണ്. ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളും എണ്ണയ്ക്ക് വേണ്ടി റഷ്യയെ കൂടുതലായി ആശ്രയിക്കുന്നു. സൗദി അറേബ്യ എന്തിനാണ് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്? ഇന്ധന എണ്ണയാണ് റഷ്യയിൽ നിന്ന് സൗദി അറേബ്യ ഇറക്കുന്നത്. ജൂലൈ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കിയ രണ്ട് രാജ്യങ്ങൾ ചൈനയും സൗദി അറേബ്യയുമാണ് എന്ന് ചരക്ക് കടത്ത് കപ്പലുകളുടെ കണക്കുകൾ പരിശോധിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യയിൽ സംഭരണ കേന്ദ്രങ്ങളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതോടെ എണ്ണ കയറ്റുമതി വർദ്ധിച്ചിട്ടുണ്ട്. ഈ അവസരം മുതലെടുക്കുകയാണ് സൗദി. റഷ്യയിൽ നിന്നുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ജൂലൈയിൽ 7% വർദ്ധിച്ചിട്ടുണ്ട്. 40 ലക്ഷം മെട്രിക് ടൺ ആണ് വർധനവ്. ഇതിൽ ചൈനയും സൗദി അറേബ്യയും 7 ലക്ഷം ടൺ വീതമാണ് വാങ്ങിയത്. ജൂണിൽ വാങ്ങിയതിനേക്കാൾ 18% അധികം ജൂലൈയിൽ ചൈന വാങ്ങി. സൗദി അറേബ്യ ആകട്ടെ വാങ്ങുന്ന അളവ് ഇരട്ടിയാക്കുകയും ചെയ്തു. ഇന്ധന എണ്ണ വൻതോതിൽ റഷ്യയിൽ നിന്ന് ഇറക്കുന്ന സൗദി അറേബ്യ വൈദ്യുതി ഉൽപാദനത്തിനാണ് ഇവ ഉപയോഗിക്കുന്നത്. വേനലിൽ സൗദിയിൽ വൈദ്യുതി ആവശ്യം പതിന്മടങ്ങ് വർദ്ധിക്കും. ഈ വേളയിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഉപകാരം ചെയ്യും. റഷ്യയിൽ നിന്നുള്ള എണ്ണയ്ക്ക് വില കുറവാണ്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധം കാരണമാണ് റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെയാണ് റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ സഞ്ചരിക്കുന്നത്. വളഞ്ഞ വഴിയായതിനാൽ ചെലവ് കൂടും. എങ്കിലും ഉപരോധം മറികടക്കാൻ വില കുറച്ച് വിൽക്കുകയാണ് റഷ്യ. ഈ അവസരമാണ് ഇന്ത്യയും ചൈനയും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ളവർ മുതലെടുക്കുന്നത്. ആഫ്രിക്ക വഴി കപ്പലുകൾ സഞ്ചരിക്കാനുള്ള കാരണം മറ്റൊന്നാണ്. ചെങ്കടലിലൂടെ എണ്ണക്കപ്പൽ എത്തുന്നതാണ് ചെലവ് കുറഞ്ഞ പാത. ഇസ്രയേൽ കപ്പലുകൾ ഇവിടെ യമനിലെ ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. പലപ്പോഴും മറ്റ് കപ്പലുകളും ആക്രമിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ മിക്ക കപ്പലുകൾ വഴി മാറിയാണ് യാത്ര ചെയ്യുന്നത്. 2023 മുതൽ ആഫ്രിക്ക വഴി യാത്ര ചെയ്യുന്നതിനാൽ എണ്ണയ്ക്ക് അല്പം ചെലവ് കൂടിയിട്ടുണ്ട്. സ്വന്തം എണ്ണ കയറ്റുമതി ചെയ്യുന്ന സൗദി റഷ്യയിൽ നിന്നുള്ള എണ്ണ ആഭ്യന്തര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്താണ് സൗദി അറേബ്യ. പ്രതിദിനം 1.25 കോടി ബാരലാണ് ഉൽപ്പാദനം. ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ പെട്രോളിയം സ്റ്റോക്കിന്റെ 1% പ്രതിവർഷം ഖനനം ചെയ്തു വരുന്നത്. ഇത് അടുത്ത 200 വർഷത്തേക്ക് ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. പുതിയ എണ്ണപ്പാടങ്ങൾ കണ്ടെത്തിയിരിക്കുകയോ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുകയോ ചെയ്താൽ ഈ ശേഖരം നേരത്തെ അവസാനിക്കും. ഉൽപാദനത്തിന്റെ 59% കയറ്റുമതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് സൗദി അറേബ്യ.